ജന്മങ്ങൾ പൂർവജന്മ സുകൃതങ്ങളുടെ പ്രാരബ്ധകർമ്മങ്ങൾ അനുഭവിക്കേണ്ടിയിട്ടാണ് എങ്കിൽ ജീവിതത്തിൽ ഈശ്വര പ്രാർത്ഥന പ്രയർ എന്ത് പ്രാധാന്യം? എല്ലാം വിധിയല്ലേ നിയന്ത്രിക്കുന്നത്? ദുരിതങ്ങൾക്ക് പരിഹാരങ്ങൾ ചെയ്യുന്നത് ഗുണകരമാകുമോ? തീർച്ചയായിട്ടും ദുരിതങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നത് അങ്ങേയറ്റം പ്രയോജനകരമാകും. അപ്പോൾ ജന്മാന്തരത്തിൻ്റെ കർമ്മഫലം അനുഭവിക്കുകയാണെങ്കിൽ അത് നമ്മൾ അനുഭവിച്ചല്ലേ തീരൂ. അപ്പോൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾക്ക് എന്ത് സ്ഥാനം? പ്രാർത്ഥനകൾക്ക് എന്ത് സ്ഥാനം? വഴിപാടുകൾക്കും പൂജകൾക്കും എന്ത് സ്ഥാനം? തീർച്ചയായിട്ടും സ്ഥാനമുണ്ട്. കാരണം ഇന്നത്തെ നമ്മുടെ കർമ്മം എന്നുള്ളത് മറ്റാരോ നമുക്ക് തന്നതല്ല, മറ്റാരോ എഴുതി വെച്ചതുമല്ല, മറിച്ച് നമ്മൾ തന്നെ നമ്മുടെ ജന്മാന്തരങ്ങളിൽ ചെയ്തതിൻ്റെ ഫലരൂപമാണ്. ഇന്നലെകളിൽ ഞാൻ സമ്പാദിച്ചതാണ് ഇന്നത്തെ എൻ്റെ കയ്യിലിരിപ്പ്. എങ്കിൽ ഇന്നത്തെ എൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അതിനെ സ്വാധീനിക്കാൻ എനിക്ക് നിസ്സംശയം സാധിക്കും. അതുകൊണ്ട് സച്ചിന്തകളെ ചെയ്യൂ, സൽക്കർമ്മങ്ങളെ ചെയ്യൂ, സദ്വിചാരങ്ങളെ ചെയ്യൂ, സത്സംഗങ്ങളെ ചെയ്യൂ എന്ന് നമുക്ക് പറയാം. അപ്പൊ ഇന്നലെകളിലെ കർമ്മം, ആ കർമ്മത്തിൻ്റെ ഫലരൂപമാണ് പ്രാരബ്ധമായിട്ട് ഇന്ന് അനുഭവിക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പക്ഷേ അത് നമുക്ക് തന്നത് പുറമേയുള്ള ആരുമല്ല, നമ്മൾ തന്നെയാണ്. ഈ കുപ്പായത്തിലല്ല എന്ന് മാത്രം, കഴിഞ്ഞ കുപ്പായത്തിലാ. ഇന്നലെ ഞാൻ കുപ്പായത്തിൽ വേറെ കുപ്പായം ഇട്ടിട്ട് ഇപ്പോൾ ഒരാളെ കൊന്നാലും ഇന്നലെ ഞാൻ കുപ്പായം വേറെയായിരുന്നു ഇട്ടതെന്ന് കോടതി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുപ്പായമേ മാറുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ, പ്രാർത്ഥനകളിലൂടെ, യജ്ഞങ്ങളിലൂടെ നമ്മുടെ കർമ്മത്തെ സ്വാധീനിക്കാൻ കഴിയും. ഏറ്റവും ഉചിതമായ ഒരു ദൃഷ്ടാന്തം കഴിഞ്ഞ ദിവസം ഇവിടെ തന്നെ പറയുകയുണ്ടായിട്ടുണ്ട്. അത് ആവർത്തിക്കാം, കാരണം അന്ന് കേട്ടിട്ടില്ലാത്തവർ ആയിരിക്കാം ഈ ചോദ്യം ഉന്നയിച്ചത് എന്നുള്ളത് കൊണ്ട്. വളരെ കയ്പുള്ള ഒരു മരുന്ന് അമ്മ കുഞ്ഞിന് കൊടുക്കുകയാണ്. 2 ഗ്രാം മരുന്ന് കൊടുക്കണം. അമ്മ എന്ത് തന്നെ പ്രയത്നിച്ചാലും കുഞ്ഞ് കഴിക്കില്ല, വാശി പിടിച്ച് കരയുക, ഞാൻ കഴിക്കില്ല എന്ന്.
അപ്പോഴാണ് അമ്മ അത് അല്പം വെള്ളത്തിൽ കലക്കി ഒരു 10 മില്ലി ലിറ്റർ തേനും ചേർത്ത് കുറച്ച് കൽക്കണ്ടമൊക്കെ ചേർത്ത് ഇളക്കി അങ്ങോട്ട് കൊടുക്കുന്നത്. സുഖമായി വാങ്ങി കുടിച്ചു കുട്ടി. ഇനിയുണ്ടോന്നാ ചോദിക്കണത്. അവിടെ കയ്പിൻ്റെ അളവ് കുറഞ്ഞോ? ഇല്ല, 2 ഗ്രാം കയ്പ് തന്നെയുണ്ട്. പക്ഷേ അവിടെ മധുരത്തിൻ്റെ, തേനിൻ്റെ, കൽക്കണ്ടത്തിൻ്റെ സ്വാധീനം കൊണ്ട് അനായാസേന അതനുഭവിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ പ്രഭാവം കുറഞ്ഞു. ഇതുപോലെ ദുഷ്കർമ്മങ്ങൾ അനുഭവിക്കാതെ തീരില്ല. പക്ഷേ സത്കർമ്മങ്ങളുടെ ആധിക്യം കൊണ്ട് അതിൻ്റെ പ്രഭാവം കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് പരമാവധി സത്കർമ്മങ്ങൾ ചെയ്യുക എന്നാണ് പറയാനുള്ളത്.